നേപ്പാളിൽ നിന്ന് ബോബിയാണേ. അപ്പൊ നേപ്പാളിന്റെ ഉള്ളിൽ ഒരു 15 ദിവസത്തെ യാത്രയ്ക്ക് വേണ്ടിയിട്ട് വന്ന കണ്ണൂർത്തെയും അതേപോലെ തന്നെ നമ്മുടെ മുളന്തുരുത്തിയിലുള്ള ന്യൂസിലൻഡിലെ PR-ഉം വർക്ക് പെർമിറ്റും ഒക്കെ ആയി 30 വർഷമായിട്ട് ജീവിക്കുന്ന നമ്മുടെ ഡോക്ടർ തോമസ് സാറും ഫാമിലി, പിന്നെ നമ്മുടെ രാമചന്ദ്രൻ സാറ്, ഇത് നമ്മുടെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അമ്പലം സ്ഥിതി ചെയ്യുന്ന മുക്തിനാഥ് യാത്ര പ്രസന്നവതിയായിട്ട് കാണപ്പെടുന്നതിന്റെ കാരണം എന്താണെന്ന് എല്ലാവർക്കും ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പൊ അവര് ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ എവറസ്റ്റ് കാണാനുള്ള മൗണ്ടൻ ഫ്ലൈറ്റ് യാത്ര ഇനി കാഠ്മണ്ഡുവിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അതേപോലെ തന്നെ ചൈന ബോർഡർ. അപ്പോ ഈ വയസ്സായവരൊക്കെ ഈ നേപ്പാൾ യാത്ര വളരെ സിമ്പിളായിട്ട് ചെയ്തതിൽ നമുക്കൊക്കെ അഭിമാനിക്കാം. കാരണം ഇനിയും കേരളത്തിൽ നിന്ന് ഒരുപാട് പേര് നമ്മുടെ ഈ നേപ്പാളിലേക്ക് വരണം, കാണണം എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. നേപ്പാളിന്റെ നടുവില് സെൻട്രൽ നേപ്പാളില് ചിത്വാൻ ജില്ലയില് ഇതാ നേപ്പാളിലെ മലയാളിയായ ബോബിയുടെ ഒരു വീട് ഇവിടെ കാര്യമായിട്ട് കിടപ്പുണ്ട്. ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും വരാം. അപ്പൊ ഇനി വരുന്നവർക്കൊക്കെ ഇവിടെ വന്നു പോയവരുടെ ഓരോ അനുഭവങ്ങളും അറിവുകളും ഇനി വരാനിരിക്കുന്നവർക്കൊക്കെ എപ്പോഴും ഒരു പ്രചോദനമായിരിക്കും. അതുകൊണ്ട് ഞാൻ എപ്പോഴും എടുത്തത് വീഡിയോയിൽ ഇടാറുണ്ട്. ഇനിയും ഞങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ തുടരും. നേപ്പാളിൽ നിന്ന് കുറച്ച് പേര് ഇവരുടെ അടുത്തേക്ക് പോകും ജോലി ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. അതേപോലെ ആ ആത്മബന്ധം എന്നും കാത്തു സൂക്ഷിക്കും. അപ്പൊ നമ്മുടെ അമ്മച്ചി തന്നെ പറയും, ലോകത്തിലെ ഏറ്റവും വലിയ അമ്പലം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കാണാൻ ഭാഗ്യമുണ്ടായ അമ്മച്ചി തന്നെ പറയട്ടെ. അമ്മച്ചിയുടെ വാക്കുകൾ വരുന്ന തലമുറയ്ക്ക് തന്നെ ഒരു പ്രചോദനമായിരിക്കും.
ആര് വരുന്നുണ്ടെങ്കിലും 70 വയസ്സിന് മുൻപ് വന്നേക്കണം. 70 വയസ്സിന് അപ്പുറം വരാൻ ആഗ്രഹിക്കരുത്, ഇല്ലെങ്കിൽ വിഷമിച്ചു.
അത് അമ്മച്ചിക്ക് 70 വയസ്സ് മുമ്പ് വരാൻ പറ്റില്ല അല്ലേ?
ആ സങ്കടം പറഞ്ഞു. 65-ന് ശേഷം 70-ന് മുന്നിൽ ഒഴിവില്ല സർ. ഇവരൊക്കെ ഇപ്പൊ പോണം.
അതെ, വീഡിയോ എടുക്കുന്ന ബി ചേച്ചിയാണ്. അപ്പൊ നമ്മുടെ ഡോക്ടർ സാർ ഇവിടെ ഉണ്ട്. ഡോക്ടർ സാറ് പറയും, വെറ്റിനറി ഡോക്ടറാണ്, റിട്ടയർഡ് ആണ്.
ഇവിടുത്തെ യാത്ര വളരെ അഭിമാനത്തോടുകൂടെ ഞാൻ ഓർക്കുന്നതാണ്. വളരെ സന്തോഷകരമായിരുന്നു, വളരെ ഹാപ്പിയാണ്. ഞങ്ങൾ വളരെയധികം പുതിയ പുതിയ സ്ഥലങ്ങൾ കണ്ടു, പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെട്ടു, പുതിയ പുതിയ കൾച്ചറുകൾ മനസ്സിലാക്കി. അവരുടെ ഗ്രാമങ്ങളിൽ പോയി അവിടെ അവരോട് ഭക്ഷണം കഴിക്കാനും താമസിക്കാനുമുള്ള സൗകര്യങ്ങളുണ്ടായി. അതിലൊക്കെ ഞാൻ വളരെയധികം അഭിനന്ദിക്കുന്നു. ബോബിയെ പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു. ബോബിയാണ് ഇതിന്റെ എല്ലാം ആള്.
അപ്പൊ ഇതാ നമ്മുടെ ടീച്ചർ ഇവിടെ ഉണ്ട്.
പാവം ബോബി സാറെന്ന് പറയൂ, പാവം ബോബി സാറെന്ന് പറയൂ.
നമ്മുടെ റിട്ടയർഡ് ടീച്ചറാണ്. നമ്മുടെ തോമസ് സാറിന്റെ പ്രിയതമ അസ്ഥിയുടെ അസ്ഥി, എണയുടെ എണ, തുണയുമെല്ലാണ്. റിട്ടയർഡ് ടീച്ചറാണ്, ഇപ്പൊ ന്യൂസിലൻഡിലാണ് അവര്. പിന്നെ നമ്മുടെ മല്ലിക ചേച്ചി.
മല്ലിക വീഡിയോയിൽ നിന്നോ ലോകം മുഴുവൻ അറിയാൻ നോക്കാൻ ആഗ്രഹം.
ആ അതെ, ലോകം മൊത്തം പോകുന്ന വീഡിയോ.
ആ
വർത്താനം പറയാൻ ചമ്മലാണോ?
ആൾക്കാരൊക്കെ എന്തിന്
ആ എന്നാ പറഞ്ഞ?
ഞാൻ പറഞ്ഞു, എന്താ പറയാനുള്ളത്?
എന്ത് പറയണ്ടേ? സുഖം, സന്തോഷം, സന്തോഷായിട്ടിരിക്കുന്നു.
അപ്പൊ രാമേന്ദ്ര സാറേ വന്നേ. ഇദ്ദേഹമാണ് നമ്മുടെ മൂന്നാമത്തെ പ്രാവശ്യം നേപ്പാളിൽ വന്ന രാമേന്ദ്ര സാറ്. ബോബി ചെമ്മണ്ണൂരിന്റെ അടുത്ത ആളാണ്. ഇനി ബോബി ചെമ്മണ്ണൂരിന്റെ ഒക്കെ കൂട്ടി വരാനുള്ള പരിപാടിയാന്നോണോ?
നോക്കാം.
അതെ, അപ്പൊ അദ്ദേഹം മൂന്നാമത്തെ പ്രാവശ്യം ഇവിടെ നേപ്പാളിൽ വന്നു. ഇനിയും വരും. ഒരു പ്രാവശ്യം വന്നപ്പോ 3 പേര്, രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോ 40 പേര്, പിന്നെ ഇപ്പൊ വന്നപ്പോ ഇതേപോലെ ഇവരെയും കൂട്ടിയിട്ട് വന്നു.
ഇനിയും വരും. രണ്ട് ഫാമിലി.
രണ്ട് ഫാമിലി. ഇനി ചൈന ബോർഡറിലേക്ക് ഞങ്ങൾ പോവാം. അപ്പൊ നേപ്പാളിൽ ചെന്ന് കഴിയുമ്പോ നേപ്പാളിലെ കാഠ്മണ്ഡുവിലേക്കാണ് ഇപ്പൊ ഞങ്ങൾ പോകുന്നത്. കാഠ്മണ്ഡു ചെന്ന് കഴിയുമ്പോ ടീം സഫാരിയുടെ ഒരു 24 പേരുണ്ട്. അതേപോലെ തന്നെ അയൂബ് ആൻഡ് അയൂബ് ഹോളിഡേയ്സ് ഒരു 14 പേരുണ്ട്. പിന്നെ വേറെ കുറച്ച് പേര് സോളോ എവറസ്റ്റ് ബേസ് ക്യാമ്പും അന്നപൂർണ്ണ ബേസ് ക്യാമ്പിന് വന്നവർ ഞങ്ങൾ എല്ലാവരും കണ്ടുമുട്ടും. ഏകദേശം ഒരു 80-100 നേപ്പാളീസ് ഉണ്ടാവും. അപ്പൊ ഇനി നേപ്പാളിലേക്ക് വരുന്നവരെല്ലാം ധൈര്യമായിട്ടും വരിക. നിങ്ങൾക്കൊക്കെ കാണാൻ പറ്റിയ ഒരു രാജ്യം തന്നെയാണ് നേപ്പാള്. അത് സഞ്ചരിക്കാൻ സമയവും സാഹചര്യവും സാമ്പത്തികവും ഉള്ളപ്പോൾ അത് എത്രയും പെട്ടെന്ന് ചെയ്തുകൊള്ളുക. നേപ്പാളില് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ടാവും. നമ്മുടെ വീട് ഇവിടെ കാര്യമായിട്ടുണ്ടാവും. എപ്പോ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും വരാം. അപ്പോ നേപ്പാളിൽ നിന്നും സ്വന്തം ബോബി. Thank you.